ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ് lakshmi. ഹോമോഫോബിക് നിലപാടുകൾ കൊണ്ട് ബിഗ് ബോസിനകത്തും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ lakshmi. ഇപ്പോഴത്തെ പുറത്തായതിനു ശേഷം ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണവർ. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ഫേക്കായിട്ടുള്ള മത്സരാർത്ഥികൾ അനുമോളും ഷാനവാസുമാണെന്നാണ് lakshmi പറയുന്നത്. പുരുഷന്മാരിൽ ഷാനവാസും സ്ത്രീകളിൽ അനുമോളുമാണ് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ഫേക്ക്. തുടക്ക സമയത്ത് അനുവിനോട് സംസാരിക്കുമ്പോൾ അവൾക്ക് പറയാനുള്ളത് അനുവിന്റെ നാട്ടിലെ കാര്യങ്ങൾ, അവൾ ഇങ്ങനെയാണ് വളർന്നു വന്നത്, അനു ചെയ്യുന്ന നന്മ, അങ്ങനെയൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എവിടെയാണോ ക്യാമറ അവിടെ പോയി നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഷാനവാസ് ഇടുന്ന മൈക്രോ എക്സ്പ്രഷൻസ് വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. രണ്ടുപേരും ആക്ടേഴ്സ് ആയതുകൊണ്ടാകും ഫേക്ക്നെസ് രണ്ടുപേർക്കും കുറച്ച് കൂടുതലായിട്ടുണ്ട്. നേരത്തെ യഥാർത്ഥ ജീവിതത്തിൽ വളരെ ടഫായിട്ടുള്ള ഒരു വ്യക്തിയാണ് താനെന്നും വീട്ടിൽ അത്യാവശ്യം കാർന്നോര് കളിച്ച് നടക്കുന്ന ക്യാരക്ടറാണ് തന്റേതെന്നും lakshmi പറഞ്ഞിരുന്നു. I don't care attitude എനിക്കുണ്ട്. ആളുകൾ എന്നെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് ഞാൻ കെയർ ചെയ്യാറില്ല. എന്റെ നിലപാടുകൾ എപ്പോഴും ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുണ്ടെന്നും lakshmi വ്യക്തമാക്കി.